B T V. Being with you. The community channel.
YOUVATHAM NILANIRTHAN CHILA KURUKKUVAZHIKAL. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലമാണ് യുവത്വം. ചർമ്മസൗന്ദര്യം, ശരീരത്തിന്റെ ഫിറ്റ്നസ്, മാനസികമായ ഉണർവും ഊർജവും പ്രസന്നതയും ഒത്തുചേർന്നതാണ് യുവത്വം. എന്നാൽ തെറ്റായ ജീവിതശൈലികൾ പെട്ടെന്ന് തന്നെ ചെറുപ്പത്തെ നഷ്ടപ്പെടുത്തുന്നു. ഇവിടെ അതിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നതെന്ന് നോക്കാം. കുക്കുംബർ. മികച്ച ഒരു ആന്റി ഏജിംഗ് ഭക്ഷ്യവസ്തുവാണ് കുക്കുംബർ. ഇത് നിങ്ങളുടെ വരണ്ട ചർമ്മത്തിന് പരിഹാരം തരും. നിങ്ങളുടെ ചർമ്മത്തെ മൃദുവുള്ളതും തിളക്കമുള്ളതുമാക്കും. മുന്തിരി. ആന്റി ഏജിങ്ങിന് സഹായിക്കുന്ന മറ്റൊരു ഫലമാണ് മുന്തിരി. നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവിനെ നിലനിർത്തുന്നു. ഇത് നിങ്ങളെ ആരോഗ്യമുള്ളവരാക്കി നിലനിർത്തും. പ്രഭാത ഭക്ഷണത്തിൽ മുന്തിരിയും ഉൾപ്പെടുത്താം. ബദാം. കൂടിയ അളവിൽ വൈറ്റമിൻ ഇ അടങ്ങിയ ബദാം രാവിലെ തന്നെ കൊറിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് ആരോഗ്യമുള്ള ചർമ്മവും മുടിയും നഖവും തരുന്നു. മീൻ. നോൺ വെജ് പ്രിയമുള്ളവർക്ക് ഇറച്ചി കുറച്ച് മീൻ കഴിക്കാം. ഇതിലെ omega three fatty acid cholesterol കുറയ്ക്കാൻ നല്ലതാണ്. മീൻ വറുത്തു കഴിക്കാതെ കറിയായോ ബേക്കിംഗ്, ഗ്രില്ലിംഗ് വഴികളോ ഉപയോഗിക്കാം. തണ്ണിമത്തൻ. തണ്ണിമത്തനിലെ ഫോളിക് ആസിഡ് ചർമ്മത്തിനും മുടിക്കും നല്ലതാണ്. ഇതിലെ ബീറ്റാ കരോട്ടിൻ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യുന്നു. പ്രായക്കൂടുതൽ തോന്നാതിരിക്കാൻ ഇത് സഹായിക്കും.